ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ടുള്ള ഈവൻസ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകണം. അത് ഏതൊക്കെയാണെന്ന് നോക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ അന്നേരം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതലും പറഞ്ഞ ലാടി പിന്നെ ഡയറക്റ്റ് വീഡിയോ കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞ് കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാൻ നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ടൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകണം. ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോകൾ ഒരുപാട് ഈ ഒരു ബണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നമുക്ക് ഈ ഒരു ഈവൻറ്റ് വഴിയാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അടുത്ത ലീക്കാണ് ഗൈസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കാണാൻ പറ്റും ഗൈസ്, ഈ ഒരു ബണ്ടിൽ ഗൈസ് റയർ ബണ്ടിലാണ് ഗൈസ്. ഇത് നമുക്ക് ഈ ഒരു ഈവൻറ്റ് വഴി വരാൻ വേണ്ടി പോകണം ഗൈസ്. പിന്നെ അത് കാണാൻ പറ്റും കുറേ അധികം ബണ്ടിൽസിൻ്റെ പല കളറായിട്ടുള്ളതുണ്ട്. ഫിസ്റ്റിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈവൻ്റാണ് ഗൈസ്. നമുക്ക് ടോക്കണൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ടായാലും നമുക്ക് ഈ ഒരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ കുറേ അധികം ഈവൻറ്റ് വഴി വരുന്നുണ്ടെന്ന് ലീക്കാണ് ഗൈസ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഏത് ഇവൻറ്റ് വഴിയാണെന്നുള്ള ഒരു കാര്യം നമുക്ക് അറിഞ്ഞിട്ടില്ല ഗൈസ്. കറക്റ്റ് അപ്ഡേറ്റ് കാര്യങ്ങളും കിട്ടിയിട്ടില്ല. അപ്പോൾ ഗൈസ്, കുറേ അധികം ഈവൻറ്റ് വഴി വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു വരുന്ന ഈവൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതുവഴി വരാനും ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഗെയിമിലേക്ക് അടിപൊളിയായിട്ടുള്ളത് ഈ ഒരു ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകണം. അതായത് ഗൈസ്, നമ്മുടെ ദീപാവലിയോട് അനുബന്ധിച്ച് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന കുറേ അധികം ബണ്ടിൽസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മച്ചാൻ ഇവിടെ കാണാൻ പറ്റും ഗൈസ്, കുറേയധികം ബണ്ടിൽസ് ഇവിടെ കൊടു കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദിച്ചിട്ടായിട്ട് സംഭവമുണ്ട്. അതിനകത്തൊക്കെ പുതിയ റിവാർഡ് കാര്യങ്ങളൊക്കെ ആഡായി വരുന്നുണ്ട്. ഗ്ലൂവാർഡുണ്ട്, കട്ടാനയുണ്ട് ഗൈസ്. നമുക്ക് പിന്നെ കാണാൻ പറ്റും ഹനുമാൻ ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നമ്മുടെ ദീപാവലിയോട് അനുബന്ധിച്ച് കിട്ടാൻ വേണ്ടി പോകുന്ന കിടിലായിട്ടുള്ള ഒരു ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഉടനെ വരാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ്, നമ്മുടെ മാജിക് പുതിയതായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് ഗൈസ്. ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു മാജിക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അത് നമ്മുടെ ദീപാവലിയോട് അനുബന്ധിച്ച് തന്നെ കിട്ടാൻ വേണ്ടി പോകുന്ന ഒരു മാജിക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാജിക് ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് വരുമ്പോൾ മാജിക്കിൻ്റെ ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ടല്ലോ ഗൈസ്, അതായിരിക്കും ഗൈസ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ കൂടുതലാക്കിയിട്ട് ഒരു നൂറാകുമ്പോഴത്തേന് നമുക്ക് അത് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ബണ്ടിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. എന്തായാലും നമ്മുടെ സ്റ്റോർ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടുന്ന ബണ്ടിൽ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ഒരു ലാമിനേഷൻ ആണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗൈസ്. അടിപൊളി ലാമിനേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് കാണാൻ പറ്റിയ ഒരു കിളിയുടെ മണ്ടേ കൂടെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇറങ്ങി വരുന്നതായിട്ട് ലാമിനേഷൻ. അതായത് നമ്മുടെ സ്കെറ്റിംഗ് ബോർഡ് ഉണ്ടല്ലോ ഗൈസ്, അത് മാറിയിട്ട് നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു പുതിയൊരു ലാമിനേഷൻ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് ഏത് ഇവൻറ്റ് വഴി വരുന്നത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഗൈസ്, ഒരു അടിപൊളി ഒരു ഈവൻറ്റ് വഴി ആയിരിക്കും ഗൈസ് ഈ ഒരു ഇത് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, കുറേ അധികം ഡയമണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുപിടിക്കുന്ന ഈ ഒരു ഈവൻറ്റ് വഴി വരാൻ വേണ്ടി പോകുന്ന അടിപൊളി ഒരു ലാമിനേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് കുറേ അധികം റിവാർഡ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. കൺക്രീറ്റ് ഉണ്ട്, മാജിക്കിൻ്റെ ഫ്രാഗ്മെൻറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു ലാമിനേഷൻ കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഈവൻറ്റ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകുന്ന ഗൈസ്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടോപ്പ് ഇവൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് ഉടനെ നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ടൊരു എമൗണ്ടാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പം കാണാൻ പറ്റിയ ഒരു ഗ്രീൻ കളറായിട്ടുള്ളൊരു ബണ്ടിലാണ് ഗൈസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് ഇവൻറ്റ് ഉടനെ തന്നെ കഴിയുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ടോപ്പ് ഇവൻറ്റ് എന്ന് പറഞ്ഞാൽ ഗൈസ് ഇതായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു സ്കിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ടോപ്പ് വഴി കിട്ടാൻ വേണ്ടി പോവാണ്. പിന്നെ കാണാൻ പറ്റും ഗൈസ് ഒരു അടിപൊളി ഒരു എമൗണ്ട് കാര്യങ്ങളും കൊടുപ്പുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കത് നോക്കാം ഗൈസ്, ആ എമൗണ്ട് എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഗൈസ് കാണാൻ പറ്റിയ സല്യൂട്ടൊക്കെ അടിച്ചിട്ട് നമ്മുടെ റോസപ്പ് ഇങ്ങനെ എടുത്ത് മണപ്പിച്ചത് എൻ്റെ താപ്പോട്ട് ഇടുന്ന ഈ ഒരു എമൗണ്ട് നമ്മുടെ ഗെയിമിലേക്ക് ഉടനെ തന്നെ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഡ്രസ്സ് കാര്യങ്ങളും കിട്ടാൻ വേണ്ടി പോകണം ഗൈസ്. പിന്നെ പാൻ്റ് ഉണ്ട്, തൊട്ട് താഴെ കാണാൻ പറ്റും ഷൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഇതൊക്കെ ആണെങ്കിൽ ഉടനെ നമ്മുടെ ടോപ്പ് വേണ്ടി വരാൻ വേണ്ടി പോകുന്ന അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഓക്കെ, ഇനി ഗൈസ് നമ്മൾ നോക്കാൻ വേണ്ടി നമ്മുടെ ഗെയിമിലേക്ക് ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ ആഡാകാൻ വേണ്ടി പോകണം ഗൈസ്. കുറേ അധികം എമൗണ്ട് കാര്യങ്ങൾ കൂടെ പോകണം ഗൈസ്. ഇതെല്ലാം നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഒരു കിടിലൊരു ഇവൻറ്റ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ കാണാൻ പറ്റി പറ്റി ഈ ഒരു എമൗണ്ടൊക്കെ ഗൈസ് എൻ്റെ മോനെ ഹെവി ആയിട്ടുള്ള കുറേ അധികം എമൗണ്ട് കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ് അതിനകത്ത് കുറേ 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 എമൗണ്ട് ഉണ്ട് ഗൈസ്. നമുക്ക് എല്ലാം നമുക്ക് ഡീറ്റെയിലായിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു എമൗണ്ടൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകണം ഗൈസ്. ഈ ഒരു ഇവൻറ്റ് വഴി അല്ലെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ഇവൻറ്റ് വഴി വരാൻ ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് കാണാൻ പറ്റുന്ന എൻട്രാ എൻട്രാ രണ്ട് എമൗണ്ട് നമുക്ക് രണ്ടു പേർക്ക് ഇങ്ങനെ കാണിക്കണം ഗൈസ്. എൻട്രാ എന്തെന്തോ സംഭവം ഇത് എന്തൊക്കെയോ ഡ്രിങ്ക് ഇങ്ങനെ കുടിച്ചിട്ട് കൈ കൊണ്ടൊക്കെ അടിക്കുന്നത് എൻ്റെ മോനെ. എൻട്രാ അടുത്ത എൻ്റെ മോനെ ഫുട്ബോളിൻ്റെ എമൗണ്ട് ഗൈസ്, ഫുട്ബോളിൻ്റെ എമൗണ്ട്. ഓക്കെ ഗൈസ്, സ്റ്റേഡിയത്തിൽ ഡാൻസ് കളിക്കുന്നത് എൻ്റെ മോനെ, എൻ്റെ കാലൊക്കെ തൊട്ട് വരുന്നത് എന്ത് സംഭവമാണ് എൻ്റെ മോനെ. വേറെ ലെവല് സംഭവങ്ങളൊക്കെയാണല്ലോ ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. ഇതും തുറക്കുന്ന കയ്യിലിട്ട് കറങ്ങുന്നത് തോക്കാണോ ഗൈസ്? ഓക്കെ, ഇതൊരു തോക്കൊക്കെ ഇട്ട് ഇങ്ങനെ കറക്കുന്നുണ്ട്. ഇത് എം I T ആണെന്ന് തോന്നുന്നു, കാണുന്നില്ല, വ്യക്തമായിട്ട് കാണുന്നില്ല. ഒരു എം I T ആണെന്ന് തോന്നുന്നു. ഓക്കെ, കയ്യിലിങ്ങനെ ഇട്ട് കറക്കുന്നൊക്കെ ഉണ്ട് ഗൈസ്. എൻ്റെ മോനെ വേറെ ലെവൽ എമൗണ്ടൊക്കെ. ഇതെന്തോടാ ഗൈസ്? ഇത് നോർമൽ ഒരു എമൗണ്ടായി പോയി. ഓക്കെ, ആണ് മേപ്പോട്ടൊക്കെ നോക്കുന്നത് ആ നോർമൽ ഒരു എമൗണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ അടുത്ത വീണ്ടും കാണാൻ പറ്റും. എന്താ ഇതെന്താ അവിടെ സംഭവം? കഷത്തൊക്കെ ഇങ്ങനെ കൈ ചിടിച്ചിട്ട് എൻ്റെ മോനെ ഇതെന്ത് സംഭവം അടിക്കും? ഏതൊക്കെ രീതിയിലാണ് ഇവർ എമൗണ്ട് ഇറക്കുന്നത് എൻ്റെ മോനെ ഗൈസ്. നമ്മുടെ എന്താ ഗതയുടെ എമൗണ്ട് ഗൈസ്, ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹനുമാൻ ബണ്ടിലൊക്കെ വരുമ്പോൾ ഗൈസ് ഈ ഒരു എമൗണ്ട് കാണാൻ പറ്റും ഗൈസ്. നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ ഇതാ അടുത്ത എമൗണ്ട് എൻ്റെ മോനെ guys K G F guys, K G F emote എൻ്റെ മോനെ ഗൈസ് വേറെ ലെവലുണ്ട്. അടുത്ത അടുത്തൊരു പറക്കുന്ന ഒരു സംഭവം തന്നെ താഴെ കിടപ്പുണ്ട് ഗൈസ്. അതെന്തോടെ സംഭവം? അപ്പോൾ ഗൈസ് ഈ കെ ജി എഫ് കഴിഞ്ഞതിൻ്റെ ഇതാണ് കിടക്കുന്നത്. ഇതെന്തൊരു ജെറ്റോ എൻ്റെ മോനെ സ്പൈഡർമാൻ്റെ കൂടെ ഉണ്ട് ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ടിരിക്കുന്നത്. ഓക്കെ, കുഴപ്പമില്ല. എൻ്റെ ഫയറിൻ്റെ അടുത്തൊരു കിടിലോർമ്മ വന്നിട്ട് ഊതുന്നത്. എടാ ഇത് കൊള്ളാം ഗൈസ്. ഓക്കെ, ഫയർ എടുത്ത് ഊതുന്നുണ്ട്. ഓ ഗൈസ് കിടിലം ഗൈസ്. പിന്നെ എൻ്റെ മോനെ ഫ്ലാഗ് അങ്ങോട്ട് ഗൈസ്. ഓക്കെ ഗൈസ്, വേറൊരു ഫ്ലാഗ് കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്, കാണാൻ പറ്റും കേട്ടോ. വട്ടത്തിലിട്ട് കറക്കിയിട്ട് ഒറ്റ കുത്തി എൻ്റെ മോനെ ഗൈസ്. വേറെ ഒരു ലെവലിൽ സാധനം കൊള്ളാം ഗൈസ്. കിടിലൻ ഫ്ലാഗ് അങ്ങോട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇപ്പുറത്ത് കാണാൻ പറ്റും വേറൊരു പെറ്റിൻ്റെ എന്തോന്നു ഗൈസ്, സൈഡിലൊരു പെറ്റ് പോലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ നോക്കാം ഗൈസ്. ആ ഓക്കെ ഗൈസ്, ഈ ഒരു പെറ്റിൻ്റെ കുറവും കൂടെ ഉള്ളായിരുന്നു ഗൈസ്. ഇപ്പോൾ അടുത്ത പെറ്റിൻ്റെ കൂടെ കളിക്കുന്ന ഡാൻസ് കളിക്കുന്ന നമ്മുടെ ഡക്കിൻ്റെ ഉണ്ട്. പിന്നെ കുറേ അധികം എമൗണ്ട് ഉണ്ടല്ലോ ഗൈസ്. അങ്ങനെ അതിൻ്റെ ഈ ഒരു പെറ്റിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് എൻ്റെ മുന്നേ ഫുട്ബോളിൻ്റെ എടാ ഈ ഫുട്ബോളിൻ്റെ എമൗണ്ട്. ഓക്കെ ഗൈസ്, ഗോൾ അടിക്കുന്ന രീതിയിലുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതും കൊള്ളാം ഗൈസ്. പന്തൊക്കെ കയ്യിലെടുത്ത് കറക്കിയിട്ട് അടിക്കുന്ന. ഓക്കെ, എനിക്കൊന്ന് ഫുട്ബോളിൻ്റെ എന്തെങ്കിലും ഒരു ഈവൻറ്റ് വരുമ്പോൾ അതിലൂടെ കിട്ടാൻ വേണ്ടി പോകുന്ന എമൗണ്ടാന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇതൊക്കെ അപ്പോൾ ഗൈസ് പിന്നെയും കാണാൻ പറ്റും തൊട്ട് താഴെയായിട്ട് അടിപൊളിയായിട്ടുള്ള ലാമിനേഷൻ. അത് ഗൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ലാമിനേഷൻ കാര്യങ്ങളൊക്കെ. അത് കണ്ടാ ഇതിനകത്തൂടെയൊക്കെ കാണിക്കുന്നത് ഗൈസ്. ഇതെന്തോടാ ഗൈസ്, എന്തോടാ ഈ സംഭവം ഒന്നും വ്യക്തമൊന്നുമില്ല ഗൈസ്. കിളികളൊക്കെ ചുറ്റും കൊണ്ട് പറക്കുന്നൊക്കെ ഉണ്ട്, എന്ത് വെടിയും പുകയും പോലെയൊക്കെയാണ് ഗൈസ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ ദീപാവലിയോട് അനുബന്ധിച്ച് വരാൻ വേണ്ടി പോകുന്നുണ്ട് ഈ ഒരു സംഭവമാണ് ഗൈസ് റോക്കറ്റിൻ്റെ. ഇത് നമ്മൾ ഉറപ്പായിട്ടും ദീപാവലിയുടെ അനുബന്ധിച്ച് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു റോക്കറ്റിൻ്റെ ഒരു എമോട്ടാണ് ഗൈസ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ മച്ചാൻ ഇതാണെങ്കിൽ ഉടനെ നമ്മുടെ ഗെയിമിലേക്കൊക്കെ വരാൻ വേണ്ടി പോകുന്ന അടിപൊളിയായിട്ടുള്ള എമൗണ്ട് കാര്യങ്ങളൊക്കെ ഗൈസ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഓക്കെ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഉടനായിട്ട് ഈ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, മച്ചാൻ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പം മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓൾ എന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മളിടുന്ന ഈവൻസ് തന്നെ അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നോട്ടീഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ചേട്ടാ അടുത്തൊരു കിടിലം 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 പിടി മരുന്നേ. Bye, see you guys.